ഇന്ത്യയിൽ ബി ജെ പിയുടെ ഒരേ ഒരു എതിരാളിയെ കോൺഗ്രസിന് എന്താണ് സംഭവിക്കുന്നത്? കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകൾ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ജയിക്കാവുന്ന നിലയിൽ നിന്ന് അവർ പരാജയപ്പെട്ടു. അതിനുള്ള കാരണം എന്താണെന്നാണ് ഈ വീഡിയോ നോക്കുന്നത്. സാധാരണ പരാജയം സംഭവിക്കുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് കുറ്റം പറഞ്ഞ് രക്ഷപ്പെടുകയാണ് യഥാർത്ഥത്തിൽ അവരുടെ പതിവെന്ന് പറയുന്നത്. പക്ഷേ അതാണോ സത്യം? ഞാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് പറയാം. ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി പാർലമെന്റ് നടപടികൾ കോൺഗ്രസ് തടസ്സപ്പെടുത്തുകയാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അദാനി വിഷയമാണ്. അദാനിക്കെതിരെ അമേരിക്കയിൽ എന്തോ കേസ് എന്നുള്ള പേരിലാണ്. അദാനി ആക്ച്വലി ഒരു രാജ്യദ്രോഹിയാണോ? അദാനി ഇന്ത്യയിലെ എല്ലാ മേഖലയിലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യവസായിയാണ്. അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനികൾക്ക് എന്തെങ്കിലും പ്രശ്നം വരിക, അദാനി ജയിലറയ്ക്കുള്ളിലാവുകയും ചെയ്താൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് നിക്ഷേപകരുടെ പണമാണ് നഷ്ടപ്പെടുന്നത്. ഒപ്പം തന്നെ ഇന്ത്യയുടെ സമസ്ത മേഖലയിലും വലിയ നാശം സംഭവിക്കും, ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ തന്നെ തകരാറിലാവുകയും ചെയ്യും. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. അമേരിക്കയിൽ O C C R P എന്ന് പറയുന്ന ഒരു ഒരു മാധ്യമ സംഘടനയുണ്ട്. ഇതിനെ ഫണ്ട് ചെയ്യാൻ ജോർജ് സോറോസ് എന്നൊരു വ്യക്തിയുമുണ്ട്. ഈ ജോർജ് സോറോസിന് അയാൾക്ക് താല്പര്യമില്ലാത്ത ഗവൺമെന്റുകളെ ലോകം മുഴുവനും ഇല്ലാതാക്കിയിട്ട് അയാൾക്ക് താല്പര്യമുള്ള ഗവൺമെന്റുകളെ കൊണ്ടുവരിക എന്നുള്ളൊരു അജണ്ടയാണുള്ളതെന്നും അതിന് മുൻപ് ഉദാഹരണങ്ങളുമുണ്ട്. ഇന്ത്യയെ അയാൾക്ക് ഇപ്പോഴത്തെ ഗവൺമെന്റിന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ പാർലമെന്റിന്റെ ഓരോ സമ്മേളനങ്ങൾക്ക് മുമ്പും O C C R P ഉപയോഗിച്ച് ഹിൻഡൻബർഗ് അലിഗേഷൻസ്, പെഗാസസ്, അതുപോലെ കോവാക്സിൻ മോശമാണെന്നുള്ള പേരിലുള്ള ആരോപണങ്ങൾ, ഇപ്പൊ ദാ അദാനിക്കെതിരെ പുതിയത്. ഇത് എപ്പോഴും പാർലമെന്റിലെ സമ്മേളനത്തിന് തൊട്ട് മുമ്പായിരിക്കും. ഇത് കോൺഗ്രസ് പൊക്കി പിടിച്ചുകൊണ്ട് വരും. ഇപ്പൊ കോൺഗ്രസിന് ഇന്നലെ ബി ജെ പി പ്രതിരോധിക്കുന്ന പാർലമെന്റിൽ കണ്ടത് എല്ലാ ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒ സി സി ആർ പിയും ജോർജ് സോറോസും രാഹുൽ ഗാന്ധിയും ഒരു ട്രയാങ്കിൾ ആണെന്നും അവർ തങ്ങളിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. ഇത് ഈ ഒരു നറേറ്റീവ് ഇന്നലെ ബി ജെ പി സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കോൺഗ്രസിന് കുറച്ചു കാലം പാടായിരിക്കും. എപ്പോഴും ഇതായിരിക്കും ആണ് കോൺഗ്രസിന് സംഭവിക്കുന്നത്. അവർ കൊണ്ടുവരുന്ന ആരോപണങ്ങൾക്ക് ഒരു counter narrative B J P കൊണ്ടുവരികയും അത് രാജ്യത്ത് ശക്തമാവുകയും അങ്ങനെയാണ് കോൺഗ്രസ് പരാജയപ്പെടുന്നത്. അതായത് കോൺഗ്രസിന് ഭാവനാത്മകമായ ഒരു നേതൃത്വമില്ല. ഇപ്പോഴത്തെ നേതൃത്വം യാതൊരു കഴിവില്ലാത്ത ആണെന്നാണ് ഉള്ളതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പരാജയം.